നല്ല അടിപൊളി ജാവല, നല്ല നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ. അതെ അതെ അതെ.
എങ്ങനെ മോഡലുള്ളത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജാവയാണത്.
അതെ.
ആ, ഇത് കമ്പനി ഹിസ്റ്ററി
കമ്പനി ഹിസ്റ്ററി, അമ്പതിനായിരം കിലോമീറ്റർ,
ആ
സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ.
വേറെ കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ടയറിൽ ഒരു കുറവുണ്ട്, അത് നമ്മൾ മാറ്റി കൊടുക്കും.
ആ, മുമ്പിൽ ടയർ കുറച്ച് കമ്മിയുണ്ട്, എന്നാലും നമ്മൾ മാറ്റിട്ട് കൊടുക്കും.
ഉം. ആ.
പുത്തൻ ടയർ ഇട്ട് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
നിലവില് ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നതല്ല.
ചോദിക്കണ്ടേ? നമ്മള് ചോദിക്കണത് ഒന്നേ പത്താണ്, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും.
അതെ.
ഒരു ലക്ഷം രൂപ കൊടുക്കുവോ?
ഒരു ലക്ഷത്തിന് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, ആർക്കെങ്കിലും വന്നപ്പോ ചെയ്ത് കൊടുക്കും.
നോക്കാം. അതെ അതെ അതെ.
ഇതിപ്പോ ലോൺ കയറൂലേ?
ലോണ് കയറും.
എത്ര കയറും?
ലോൺ ഒരു എഴുപത് രൂപ കയറും.
എന്തായാലും കയറും. എന്തായാലും ഒരു പത്ത് മുപ്പത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് JAVA ഇറക്കാം. JAVA എത്ര? ത്രീ ഫിഫ്റ്റി അങ്ങനെ
Two forty two.
Two forty two ആ forty two അങ്ങനെ നമ്പർ തന്നെയല്ലേ?
Two forty two forty two. Jawa forty two.
ആ ഓക്കെ, ഈ നമ്പറിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
അതെ അതെ.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ദമ്മ വണ്ടിയില്ലേ?
ഒന്നുമില്ല. ദമ്മ വണ്ടി ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ട് വെറും നൂറ് കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ കമ്പനി.
ഓ, ആ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
ഇത് എത്ര മൈലേജിന് പെട്രോളിന്?
ഇത് കറക്റ്റ് നമ്മൾ നോക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു മുപ്പത്തഞ്ച് എന്നൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ആ ഏ മുപ്പത്തഞ്ച് ലെവലിലാണ് മൈലേജ്. ഒക്കെ അലവിലൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അതെ അതെ അതെ.
ഫുള്ള് സെറ്റപ്പ് ഉണ്ട്.
അതെ.
അതെ.